നമസ്കാരം. ഇന്ത്യൻ സംസ്കാരത്തിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും വിളിച്ചോതുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന് മറ്റൊരു പൊൻതൂവൽ കൂടി ഒരുക്കിയിരിക്കുകയാണ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമായ ലാവോസ്. മറ്റൊന്നുമല്ല, ലാവോസിന്റെ തലസ്ഥാനമായ വിയന്റിയിൽ നടന്ന ചടങ്ങിൽ ശ്രീരാമന്റെ ബാല്യകാല രൂപമായ രാംലല്ലയെ ചിത്രീകരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ചടങ്ങിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ലാവോസ് വിദേശകാര്യമന്ത്രിയും ഒരുമിച്ചാണ് ഈ തപാൽ സ്റ്റാമ്പ് റിവീൽ ചെയ്തത്. രാമലല്ലയെ ചിത്രീകരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ലാവോസ്. രണ്ട് വ്യത്യസ്ത സ്റ്റാമ്പുകൾ അടങ്ങിയതായിരുന്നു ഈ സ്റ്റാമ്പ് സെറ്റ്. ഒന്ന് ലാവോസിന്റെ പുരാതന തലസ്ഥാനത്തെ ബുദ്ധനെ ചിത്രീകരിക്കുന്നതും മറ്റൊന്ന് അയോധ്യയിലെ ശ്രീരാമ വിഗ്രഹത്തിന്റെ ചിത്രവുമുള്ളതായിരുന്നു. വളരെ കാലമായി ഇന്ത്യയും ലാവോസും തമ്മിൽ ശക്തമായ ബന്ധമാണ് ഉള്ളത്. News desk news India Malayalam.